ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് അഡീഷണൽ ആയിട്ടൊരു മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്കകത്ത് ബേഡ്സിൻ്റെ ഒരു കോഡ് നമ്പർ പറയുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ബേഡ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് കെ വൺ കെ ടു എന്നാണ്. വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമായി വരുന്നത് യെല്ലോ ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ഇന്ന് കോഡ് വരുന്നത് കെ ഒന്നാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അത് ഗ്രീൻ ഫിഷർ ഫീമെയിലും യെല്ലോ ഫിഷർ മെയിലുമാണ്. അപ്പോൾ ഈ ഒരു ഫിഷറിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കെ ഒന്നാണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് കെ ടു ആണ്. അതും ഫിഷർ വെറൈറ്റി തന്നെയാണ്. അതിൽ ലൂട്ട്നാവിഷൻ്റെ സ്പ്ലിറ്റ് മെയിലും യെല്ലോ ഫിഷർ ഫീമെയിലുമാണ്. ഇതൊരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് കെ ടു ആണ്. ഇവർക്ക് ഏകദേശം ഒരു പത്ത് മാസം പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സ്പ്ലിറ്റാണ്. അപ്പോൾ ഈ ഒരു പെയറിന് കെ ടു ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത വരുന്നത് പീച്ച് വെറൈറ്റിപ്പെട്ട ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ ഗ്രീൻ ഓറഞ്ച് ഫേസ് ഫീ മെയിലും ഗോൾഡൻ ചെറി ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കെ ത്രീ ആണ് കോഡ് വരുന്നത്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കെ ത്രീ ആണ് കോഡ് വരുന്നത്. ഗോൾഡൻ ചെറി ഫീമെയിലും പീച്ച് ഓറഞ്ച് ഫേസ് മെയിലും. അടുത്ത വരുന്നത് ലൂട്ട്നാവിഷൻ്റെ സ്പ്ലിറ്റ് ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഇതിന് കോഡ് വരുന്നത് കെ ഫോർ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. അപ്പോൾ ഇവർക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ്. രണ്ടുപേരും ലൂട്ട്നാവിഷൻ്റെ സ്പ്ലിറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് കെ ഫോർ ആണ്. നല്ല കളറേഷനുള്ള ബേഡാണ്.
അടുത്ത വരുന്നത് കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ ബ്ലൂ യെല്ലോ ഷെയ്ഡ് ഫീമെയിലും ബ്ലൂ പൈനാപ്പിളും മെയിലുമാണ്. ഇവർക്ക് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. കോഡ് വരുന്നത് കെ ഫൈവ് ആണ്. രണ്ടുപേർക്കും already D N A available ആണ്. അപ്പോൾ blue yellow shade female, blue pineapple male. അപ്പോൾ ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. കെ ഫൈവ് ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നതോടൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ അതൊന്നുകൂടെ ഓർമ്മിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.